ആ ജുനു, നിന്റെ സ്റ്റാറ്റസും DP ഒക്കെ അംച്ചാണല്ലോ, എന്താ ഇത്ര സ്നേഹം അവന്റെ അടുത്ത്?
ആ സ്നേഹമൊന്നല്ല ബൈ, എന്റെ ലവറിനോട് ചാറ്റാക്കുമ്പോ ഇന്നലെ ഓളപ്പോ ഫോണ് പിടിച്ച് അവർക്ക് ആളറിയില്ല. അപ്പൊ ഒരാള് ബാണല്ല.
ഓളെങ്ങനെ സുന്ദരിയാ?
യെസ്, സുന്ദരിയ. ഏഴഴകുള്ളൊരു മുഞ്ചത്തി. അവളെ കാണണം. ഈന്തപ്പഴത്തിന്റെ നിറമുള്ള കണ്ണും ആപ്പിളിന്റെ നിറമുള്ള കവിളും നല്ല സ്ട്രോബെറി ചുണ്ടും ഉരുണ്ട് തുടുത്ത് നല്ല മൂസമ്പി പോലത്തെ
ഓളെന്താ ഫ്രൂട്ട്സ് പീടിയാ?
തൊട്ടും തൊടാതെയും ഇക്കിളി കൂട്ടുമ്പം ഇത്തിരിക്കൊത്തിരി പൊട്ടിത്തരിക്കുമ്പം തൊട്ടും തൊടാതെയും ഇക്കിളി കൂട്ടുമ്പം.
എന്നിൽ നിറഞ്ഞവളെ ഒരു വല ഉള്ളിലെറിഞ്ഞവളെ അരികിൽ വന്നാലും നിന്നാലും നാണമാവുന്നു.
എന്തൊരു കോയിക്കളാണ് എന്റെ അള്ളാ.
കർഷകനല്ലേ മാഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയത്.
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങി.
കള്ളപ്പന്നി ഓനെന്നെ തച്ച് പൊടി പൊടിയാക്കിയത് ഞാൻ.
ഇവിടെ ഇലക്ട്രിക് ഷോപ്പുള്ള ഞങ്ങൾക്കൊരു കപ്പാസിറ്റർ വേണേനോടാ. ടി വിക്ക് വെക്കുന്ന സാധനം ഞങ്ങൾക്കൊന്ന് കിട്ടീന്. അപ്പൊ ഇല്ലേ ഞങ്ങക്ക് വേണ്ടത് 400 വാട്ട്സിന്റെ, ഇത് 250 വാട്ട്സിന്റെ.
അതിന് പ്രശ്നമൊന്നുമില്ല, കുറച്ച് ചാനൽ കുറയുന്നല്ല.
ഹേ ജുനു, ഒന്ന് നിന്നേ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടം.
എന്തോന്നാ?
അതെ, I love you so much.
നിങ്ങളെ പെണ്ണുങ്ങൾക്കൊരു വിചാരമുണ്ട്, നീയൊക്കെ വിചാരിച്ച ഏതൊരാണിനെയും വളക്കാന്ന് കറക്കിയെടുക്കാന്ന്. പക്ഷെ ജുനുവിനെ അംച്ചുനൊന്നും അതിന് കിട്ടില്ല. ഇനി മേല നിങ്ങളിൽ ആരെങ്കിലും എന്റെ വീട്ടിലേക്ക് നോക്കി കയ്യും കാലും കാണിച്ച
പിന്നെ പ്രസവിക്കാനേ സമയം കാണും.
നിന്റെ കള്ളക്കണ്ണിനെ
വായി നോക്കി പ്രാന്തന്മാരെ.
പ്രാന്തം വായി നോക്കി നിന്റെ അച്ഛൻ.
പോടാ പട്ടി തെണ്ടി ചെറ്റെ നായിന്റെ മോനെ.
മോഹഭംഗ മനസ്സിലെ ശാപ പങ്കില.